ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിലവിളക്കിൽ ഈ ഒരു ലക്ഷണം കണ്ടാൽ സാമ്പത്തികം വലിയ രീതിയിൽ വരിക തന്നെ ചെയ്യും, പണം ആറാടും, എന്ന് വെച്ചാൽ സാമ്പത്തികം അതുപോലെ വരും ഈ ഒരു ലക്ഷണം കണ്ടാൽ. അപ്പോൾ അത് നിലവിളക്കിൽ തെളിയിക്കുമ്പോൾ ഏത് ലക്ഷണമാണ്? ഇത് ഞാൻ ഇന്ന് പറയാൻ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് വീട്ടിൽ വളരെ ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ നശിച്ച് സാമ്പത്തികമായിട്ട് നശിച്ച് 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 ഒരു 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 വല്ലാത്ത അവസ്ഥയിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിലൊരു മാറ്റം വരുത്തുക വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഞാൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ കാര്യം. ആ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെല്ലാം. അപ്പോൾ നിങ്ങളൊരു വിളക്ക് തെളിയിക്കുന്ന ഒരു ഒരു ഹൈന്ദവ വിശ്വാസിയാണെങ്കിൽ ഈ കാര്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുന്ന, വലിയ സാമ്പത്തികം ഉണ്ടാകുന്ന വിളക്ക് തെളിയിക്കുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോഴാദ്യം ഞാൻ പറയാൻ പോകുന്നത്, ആ വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കിൽ ഏത് ലക്ഷണമാണ് കാണുന്നതെന്നുള്ളത് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ നശിച്ച് നശിച്ച് ആ ഒന്നും അല്ലാതായ ആ വീട്ടിലെ വിളക്ക് തെളിയിക്കുന്നിടത്ത് ഞാൻ കണ്ട ഒരു ലക്ഷണം പറയാം. ആ ലക്ഷണം ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന. അതിന് പകരം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് സാമ്പത്തികം ഉയരാനുള്ള അവസരങ്ങൾ വന്നപ്പോൾ കാണിച്ച ലക്ഷണമാണ് ഞാൻ സാമ്പത്തികത്തിൻ്റെ ലക്ഷണം ആയിട്ട് ഞാൻ നിങ്ങൾക്കത് ഏത് ലക്ഷണമാണെന്ന് പറഞ്ഞുതരാം. ആദ്യം ആ വിളക്ക് തെളിയിക്കുമ്പോൾ ആ ദാരിദ്ര്യത്തിൻ്റെ ആ ലക്ഷണം എന്താണ് കാണിച്ചതെന്ന് പറഞ്ഞിട്ട് പിന്നെ സാമ്പത്തികം ഉണ്ടാകുമ്പോൾ വിളക്കിലെ ഏത് ലക്ഷണമാണ് കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം കേട്ടോ. എല്ലാം നശിച്ചൊരു പരുവായി കഴിഞ്ഞാൽ അറിയുന്ന അറിയുന്നതിനേക്കാൾ ആ ഇത് നേരത്തെ തന്നെ അറിയുന്നത് നല്ലതാണ്. മാത്രമല്ല, വിളക്ക് തെളിയിക്കുമ്പോൾ സമ്പത്തിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അടിക്കടി സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. ഇനി ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നതെങ്കിൽ ചില കാര്യങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മാറി സമ്പത്തിൻ്റെ ലക്ഷണങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ കാണാൻ തുടങ്ങും. ആ സമ്പത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ മുതൽ ജീവിതത്തിലേക്ക് സമ്പത്ത് പണം കൊണ്ട് ആറാടും. അപ്പോൾ അതാണ് പറഞ്ഞു തരുന്നത്. ഇത് മുഴുവൻ കേൾക്കണം. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പുതിയൊരു അനുഭവമായിരിക്കും. ഇതുപോലെ ആരും പറഞ്ഞു തരികയില്ല, നിങ്ങൾ മുഴുവൻ കേൾക്കണം. ഞാനൊരു ശിവയോഗിയാണ്. ഭഗവാനിൽ പൂർണ്ണ ശിവപാദത്തെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇത് നിങ്ങൾക്ക് എത്ര വില മതി, എത്ര ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത അറിവാണ്. അപ്പം ഇത് എല്ലാ വിളക്ക് തെളിയിക്കുന്ന ഹൈന്ദവ വിശ്വാസികളെല്ലാം അറിഞ്ഞിരിക്കണം.
അപ്പോൾ ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. പിന്നെ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില വിശകലനം ചെയ്യാനാണെങ്കിൽ അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. അല്ല നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. വീഡിയോ പറയുന്ന പോലെ നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. എന്നിട്ട് ആവശ്യമുണ്ട് ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് ഇല്ല, കാരണം എനിക്ക് വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയായിരിക്കും. പിന്നെ മുൻഗണനാക്രമത്തിൽ വാട്സപ്പിൽ ഒരു ഡേറ്റ് ഇട്ട് കൊടുത്ത് അങ്ങനെ ഓരോ ഡേറ്റും ചെയ്ത് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും ഈ വർക്ക് വാട്സപ്പിൽ കൂടെ ആണെന്നും എല്ലാം പറയുന്നതിൻ്റെ കാര്യം കേട്ടോ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ്. ഇപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, വാട്സപ്പ് ഇടുക ആവശ്യമുണ്ടെങ്കിൽ ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഇതാണ് സാഹചര്യം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞുതരാം. എന്നിട്ട് സമ്പത്തിൻ്റെ വിളക്ക് തെളിയിക്കുമ്പോൾ കാണുന്ന സമ്പത്തിൻ്റെ ലക്ഷണം തീർച്ചയായിട്ടും പറഞ്ഞുതരാം. കാരണം ഈ ഒരു അനുഭവം പറഞ്ഞിട്ട് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ്. അതായത് നശിച്ച് നശിച്ച് എല്ലാം ഇല്ലാതാകുന്ന ഒരവസ്ഥ. അപ്പം ഒരാ ഒരാൾ അയാൾ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഒരു വഴിയില്ല, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്നെ വഴി വെച്ചാണ് അദ്ദേഹം കാണുന്നത്, ഓഫീസിൽ വെച്ചല്ല. അയാൾ ഒരു അങ്ങനെ ഒരു അവസ്ഥ, ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ, വീടെന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ എനിക്കറിയാവുന്ന ആളുകൂടാ. അപ്പോൾ വീട്ടിൽ ഞാൻ കണ്ട അല്ല മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, വിളക്ക് നിങ്ങളൊക്കെ വിളക്ക് തെളിയിക്കും, നിങ്ങൾ നിങ്ങളോട് അറിയണം അത്. വിളക്ക് തെളിയിക്കുമ്പോൾ തിരിയിടുമ്പോൾ ചിലർ വിചാരിക്കും ഇപ്പോൾ ഇത് ഒരു തിരിയാണ്, ഞാൻ കാണിച്ചുകൂടെ തരുന്നുണ്ട്, ഇതിപ്പോൾ ഒരു തിരിയാണ്. ഇപ്പോൾ ചിലർ വിചാരിക്കും എടാ ഇപ്പോൾ ഈ ഒരു തിരിയിട്ട് കത്തിക്കേണ്ട ആവശ്യമുണ്ടോ, രാവിലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കത്തിക്കുമ്പം ഒരു തിരി വേണ്ട, ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് ചെയ്യാം, വേണ്ട പകുതിയാക്കി എടുത്ത് രണ്ട് തിരിയാക്കാം, അപ്പോൾ ലാഭമുണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ആക്കി രണ്ടാക്കിയേക്കാന്ന് വിചാരിക്കും, മനസ്സിലായല്ലോ. എന്നിട്ട് ഓരോ തിരി വീതം ഇടും, അങ്ങനെ വിളക്ക് തെളിയിക്കും. അവിടെ കണ്ട കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ലാഭമുണ്ട്. പുള്ളി എന്നോട് പറഞ്ഞ കാര്യമാണ്, ലാഭമുണ്ടല്ലോ. നശിച്ചൊരു പരുവമായി ലാഭമുണ്ടെന്ന് പറഞ്ഞ പാർട്ടി. അപ്പോഴേ എന്നിട്ട് ഈ തിരി കിഴക്കും പടിഞ്ഞാറ് ഇടുക, ഇതാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, പരമശിവനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒറ്റ തിരി ഇങ്ങനെ രണ്ടായിട്ട് മാറ്റുമ്പം അത് വികലമാകുകയാണ്. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത് ഇതൊരു ഇതൊരു ഇത് ഒരു വികലമാകുകയാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഏതും അതിൻ്റെ ആ ഒരു ആ ഒരു പൂർണ്ണാവസ്ഥയിൽ ഇത് ഒരു തിരി ഒരു തിരിയായിട്ട് തന്നെ ഇടണം, ഒരു തിരി ഒരു തിരിയായിട്ട് തന്നെ ഇടണം. അത് വികലമാക്കി ഇങ്ങനെ കീറി മുറിച്ച് വികലമാക്കി ലാഭത്തിന് വേണ്ടി ചെയ്യരുത്. അതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ഈ മുറിക്കുക, വലിച്ച് കീറുക, ഇതൊക്കെ ചെയ്യുമ്പം അത് വികലമാകുകയാണ്. നിങ്ങളുടെ മനസ്സതാണ് അത് മനസ്സിലാക്കിയെടുക്കുന്നത്, നിങ്ങളുടെ ബോധം മനസ്സിലാക്കുന്നത് അതാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ അതിനെ നിങ്ങൾ വലിച്ചു കീറുക, മുറിക്കുക, ഇതൊക്കെ അത് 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 അപൂർണമാക്കുകയാണ്. അങ്ങനെ തിരി കത്തിച്ചാൽ അത് അപൂർണമായിട്ട് തന്നെ വരത്തുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവിടെ കണ്ട ലക്ഷണം, പടിഞ്ഞാറ് ദിക്കിലെ തിരി മങ്ങി, കണ്ടമാനം മങ്ങിയാണ് തെളിയുന്നത്. അപ്പോൾ അതൊരു ഐശ്വര്യഹാനിയുടെ ലക്ഷണമാണ്. കിഴക്ക് ഭാഗത്തെ തിരിക്കും മങ്ങലുണ്ട്. അപ്പോൾ ഈ പടിഞ്ഞാറും കിഴക്കിനും എന്നാ ഇത്ര പ്രത്യേകത? എല്ലാം വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. എ ടു ഇസഡ് കാര്യങ്ങൾ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. അപ്പം പടിഞ്ഞാറ് തിരി മങ്ങി കാണുന്നു, കിഴക്ക് തിരി മങ്ങി കാണുന്നു. ഇദ്ദേഹം നശി ഇദ്ദേഹം എല്ലാം എല്ലാം ഓരോ ദിവസവും സാമ്പത്തികമായിട്ട് അതപ്പതിച്ച് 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 വരിക. ഇന്ന് രാവിലെ തിരി കത്തിക്കുന്നുണ്ട്, അത് കത്തിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ എങ്ങനെയാണ് കത്തിക്കുന്നത്? ശരി, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാമോ? കേൾക്കാമെങ്കിൽ നിങ്ങളുടെ ഈ അവസ്ഥ മാറും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ഞാനിതുപോലെ പല കാര്യങ്ങളും പലർക്കും പറഞ്ഞു കൊടുത്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതാണ് സാമ്പത്തികത്തിൻ്റെ ലക്ഷണം. ആ തിരി കത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് കിഴക്ക് തിരി നല്ല ശോഭയോടുകൂടി കത്തുക, പടിഞ്ഞാറ് തിരി അതോടൊപ്പം ശോഭയോടുകൂടി കത്തുക. ഈ രണ്ട് തിരികൾ വളരെ ശോഭയോടുകൂടി കത്തിയാൽ നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, ഐശ്വര്യം, ഉയർച്ച ഒക്കെ വന്നു ചേരും എന്നുള്ളതാണ്, യാതൊരു സംശയം വേണ്ട. അതോടൊപ്പം വടക്ക് കിഴക്ക് തിരിയും വടക്ക് തിരിയും തെക്ക് തിരിയും എല്ലാം ഉജ്ജ്വലമായ ശോഭയോടുകൂടി കത്തിയാൽ നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് മാറും, വലിയ സാമ്പത്തികം ഉണ്ടാകും, പണം കൊണ്ട് ആറാടുന്ന രീതിയിലുള്ള സാമ്പത്തികം വന്നു ചേരും എന്ന് തന്നെയാണ് അതിൻ്റെ ലക്ഷണം. ഇനിയും ഈ കിഴക്ക് തിരിയും പടിഞ്ഞാറ് തിരിയും അല്ലെങ്കിൽ അതുപോലെ തന്നെ വടക്ക് കിഴക്ക് തിരിയും വടക്ക് തിരിയും തെക്ക് തിരിയും, ഈ അഞ്ചു തിരികളും ഭംഗിയായിട്ട് ശോഭയോടുകൂടി കത്തിയാൽ ഏറ്റവും പെട്ടെന്ന് ഐശ്വര്യം വരും, ഒരു സംശയം വേണ്ട. ഇനിയും വിളക്ക് ചിലർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പം ഇത് ഒരു തിരിയാണ്, ചിലർ രണ്ട് തിരി, ഇപ്പം ഇത്ര തന്നെ രണ്ട് തിരി എടുക്കും. എന്നിട്ട് അത് പലയിടത്തും ചെയ്യുന്നൊരു പരിപാടിയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിട്ട് ചെയ്തവർക്ക് അതിന് ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് തിരിയുണ്ടല്ലോ, ഇതിപ്പോൾ ഇത് ഒരു തിരി, രണ്ട് തിരി, ഇതൊരു തിരിയാന്ന് വിചാരിക്കുക, പൂർണ്ണമായ ഒരു തിരിയാന്ന് വിചാരിക്കുക, ഇത് ഒരു തിരിയാന്ന് വിചാരിക്കുക. രണ്ടും കൂടി ഇങ്ങനെ കൂട്ടിയിടും കൂട്ടിയിടും. ഇതുണ്ടല്ലോ, രണ്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് രണ്ട് തിരി കൂട്ടി വെച്ച് കണ്ടല്ലോ. ഇതും പാടില്ല. കാരണം എന്താ, ഏച്ചു വെച്ചാൽ നിങ്ങളുടെ മനസ്സിലും ആ ഒരു ബോധമാണ് വരുന്നത്. രണ്ട് ഇത് ഏച്ചു വെക്കുക, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒറ്റ തിരി ഒറ്റ തിരി അത് പൂർണ്ണമായിട്ട് ഇടുമ്പോഴാണ് പൂർണ്ണതയാകുന്നത്. അവിടെ ഏച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലാകുന്നുണ്ട്? ഒരു തിരി നല്ല ഒരു തിരി മതി, അങ്ങനെ അഞ്ചു തിരി ഇട്ടാൽ മതി, അത് ഏറ്റവും ഐശ്വര്യമായിരിക്കും. ഞാൻ ആ ചേട്ടന് പറഞ്ഞു കൊടുത്ത കാര്യം നമ്പർ വൺ, ഇത് ഒരു തിരിയായിട്ട് ഇടണം. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒരു മിനിറ്റോ കത്തിക്കോട്ടെ, നിങ്ങൾ അതൊന്നും കണക്കൂട്ടണ്ട, ലാഭം പിടിക്കണ്ട, തിരിക്ക് വരുന്ന പൈസ അങ്ങ് പോട്ടെ. ഒരു തിരിയായിട്ട് ഇങ്ങനെ അഞ്ചു തിരി ഇടണം. കിഴക്ക്, വടക്കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഏച്ചിടരുത്, രണ്ട് തിരി കൂട്ടിയിടരുത്. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. ഞായറാഴ്ച മാത്രം നെയ്യ് ഉപയോഗിച്ച് കത്തിക്കണം, ഞായറാഴ്ച മാത്രം. ബാക്കി ദിവസങ്ങളെല്ലാം എള്ളെണ്ണ ഉപയോഗിക്കുക. രാവിലെയും വൈകിട്ടും തിരി കത്തിക്കുക. ഇതോടൊപ്പം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ചെമ്പരത്തിമാല കടുംപായസം കഴിക്കുക, നടക്കി വെക്കുക, സാമ്പത്തികം തന്നെ പ്രാർത്ഥിച്ച് കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുത്ത് മലരുകൊണ്ട് മീനോട്ടൂടെ ചെയ്യണം. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. ഞായറാഴ്ച അടുത്തുള്ള കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ചു പ്രാർത്ഥിക്കുക. എന്തിനാ ഞായറാഴ്ച നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും. ഒരു നെയ്വിളക്ക് ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപതോ രൂപയുടെ നെയ്വിളക്ക് തെളിയിച്ച് ഭഗവാനെ എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, സാമ്പത്തികം നൽകണേ എന്ന് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഒരു കൈ ചില്ലറ പിടിപ്പണം ഞായറാഴ്ച കൃഷ്ണന്റെ വിഷ്ണുവിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ച് എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, സാമ്പത്തികം നൽകണേ എന്ന് പറഞ്ഞ് കാണിക്കയിൽ ഇട്ട ശേഷം പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ മിണ്ടാതെ ഉരിയാതെ തിരിഞ്ഞു നോക്കാതെ മിണ്ടാതെ ഉരിയാടാതെ ഒന്നും ചിന്തിക്കാൻ ഇറങ്ങിപ്പോരുക. പിടിപ്പണം അവസാനം ചെയ്താൽ മതി, ചില്ലറ എണ്ണാതെ. ഇത് ചെയ്യുക. ഇനിയും ഈ ഞായറാഴ്ച തന്നെ ഈ ക്ഷേത്രത്തിൽ, കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ സർപ്പത്തിൻ്റെ, എല്ലാ ക്ഷേത്രത്തിലും ഉണ്ടല്ലോ സർപ്പത്തിൻ്റെ പ്രതിഷ്ഠ കാണും. അവിടെ ഒരു പറ്റുമെങ്കിൽ ഒരു കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കുക. ഇനി ചില ക്ഷേത്രത്തിൽ ഇതൊന്നും ചിലപ്പോൾ പറ്റത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നാണയമോ അല്ലെങ്കിൽ ഒരു കൈ ചില്ലറയോ നാഗരാജാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് സമ്പത്ത് ഐശ്വര്യം നൽകണമെന്ന് പറഞ്ഞ് അവിടെ വെക്കുക. പിന്നെ വിഗ്രഹത്തിലോട്ട് നോക്കേണ്ട, തിരിഞ്ഞു നോക്കാൻ ഇറങ്ങിപ്പോരുക. ഇത് ഞായറാഴ്ചകൾ ആവർത്തിക്കുക. വെള്ളിയാഴ്ച പറഞ്ഞ കാര്യം വെള്ളിയാഴ്ച ചെയ്യുക. അത് വെള്ളിയാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. അവർക്ക് വലിയ മാറ്റം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. ഈ കിഴക്ക് തിരിക്കും വട കിഴക്ക് തിരിക്കും പടിഞ്ഞാറ് തിരിക്കും എന്നാണ് പ്രത്യേകത. നമ്മളിപ്പം രാവിലെ സൂര്യനെ പ്രാർത്ഥിക്കുന്നത് കിഴക്കോട്ട് നോക്കിയെന്നാണ് അല്ലേ? അങ്ങനല്ലേ ചെയ്യത്തുള്ളൂ. അതുപോലെ അസ്ത സന്ധ്യയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പടിഞ്ഞാറ് ദിക്കിലേക്ക് നോക്കിയ ആ സൂര്യൻ്റെ ഇതനുസരിച്ചാണ് കിഴക്ക് പടിഞ്ഞാറ്. അതുകൊണ്ട് കിഴക്ക് ദിക്കിലും പടിഞ്ഞാറ് ദിക്കിലും തിരിയിലെ ആ ദീപത്തിലെ ഏറ്റക്കുറച്ചിലുകളുണ്ട് ഐശ്വര്യവും ഐശ്വര്യഹാനിയും പെട്ടെന്നറിയാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? ഇനിയും നമ്മൾ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഓട്, ഓട്ട് വിളക്കാണ് നമ്മൾ കത്തിക്കുന്നത്. ഓട്ട് വിളക്ക്, വിളക്കിന് സാമാന്യം വലിപ്പം വേണം. ഇപ്പം ഈ കൊച്ചു വിളക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ എനിക്കതിനോട് അഭിപ്രായമില്ല. സാമാന്യം വലിപ്പം എന്ന് വെച്ചാൽ വലിയ വലിപ്പമല്ല, സാമാന്യം വലിപ്പം വിളക്കിന് വേണം. ഈ വിളക്ക് ഓട് ഓട്ട് വിളക്കാണ് നമ്മൾ മേടിക്കുന്നത്. ഈ ഓടെന്ന് പറയുന്നത് ചെമ്പും വെളുത്തീയവും ചേർന്ന മിശ്രിതമാണ് ഈ ഓടെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ലോഹസങ്കരമാണ്. അതിൻ്റെ അകത്ത് എള്ളെണ്ണ, എള്ളെണ്ണയ്ക്കകത്ത് ഇരുമ്പംശമുണ്ട്. എള്ളെണ്ണ ഉപയോഗിച്ച് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞ് അഞ്ച് തിരിയിട്ട് അത് കത്തിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നൊരു ഊർജം പ്രസരിക്കുന്നുണ്ട്. ഒരു ആ ദീപത്തിൽ നിന്നൊരു ഊർജം ചുറ്റും പ്രസരിക്കുന്നുണ്ട്. ആ പ്രസരിക്കുന്നത് നമ്മളുടെ ചുറ്റും, ആ വിളക്കിന് ചുറ്റും വ്യാപിക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിലത് പരക്കുകയാണ്. അപ്പം ആ വീട്ടിൽ വസിക്കുന്നവരുടെ പ്രാണശക്തി അത് ബലപ്പെടുത്തും. അതെങ്ങനെയാണ് വീട്ടിലെ പ്രാ പ്രാണശക്തിയെ ബലപ്പെടുത്തുന്നത്? അത് പറഞ്ഞുതരാം, നിങ്ങൾ മനസ്സിലാക്കണം. ആരെന്ത് പറഞ്ഞാലും അതേപടി കേൾക്കരുത്, ശരിയാണെന്ന് ചിന്തിക്കണം, എന്നിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാനിത്ര വിശദമായിട്ട് മനസ്സിൽ പറഞ്ഞു തരുന്നത്. വിശദമായിട്ട് കേട്ടിട്ട് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അതായത് പ്രാണശക്തിയെ എങ്ങനെയാണ് വിളക്കിലെ ഊർജം ബലപ്പെടുത്തുന്നത്? പ്രാണശക്തി എന്നാണെന്നറിയണം, പ്രാണ ഊർജം എന്നാണെന്നറിയണം, എന്നാലേ അത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ആഹാരം കഴിക്കുന്നു, അതിൻ്റെ ആ ആഹാരത്തിൽ നമ്മൾ ഊർജം സ്വീകരിക്കുകയാണ്. നമ്മൾ ആ ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി നമ്മുടെ മലശോധനയെ കൂടെ പോവുക, ഊർജം മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. നമ്മൾ വെള്ളം കുടിക്കുന്നു, വെള്ളത്തിൽ നമ്മൾ ആ ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി ആ വെളിയിൽ കളയുകയാണ്. ഇനിയും ശ്വസിക്കുന്നു, ശ്വസിക്കുന്നതിൽ നിന്ന് ആ ഊർജം മാത്രം ശരീരം സ്വീകരിച്ചിട്ട് ബാക്കി വെളിയിൽ പോവുകയാണ്. അപ്പോൾ ഈ ഊർജം സ്വീകരിക്കുന്നത് നമ്മളുടെ ശരീരത്തിലെ ഊർജ ശരീരമാണ്. ഊർജ ശരീരം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീരം, പ്രാണശരീരം. ആ പ്രാണശരീരമാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം, ഊർജ ശരീരം. ഇപ്പം മനസ്സിലായല്ലോ, ആ ഊർജ ശരീരത്തിനായി ഊർജം വേണ്ടത്. ആ ഊർജം ഉള്ളത് കൊണ്ടാണ് ഈ ഊർജ ശരീരം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഈ സൂക്ഷ്മ ശരീരത്തിന്, ഊർജ ശരീരത്തിന് ഈ ബലമുണ്ടാകുമ്പോൾ അത് ഈ വിളക്കിലെ എള്ളെണ്ണ കത്തുന്ന ആ ലോഹം, ചെമ്പ് ചെമ്പും വെളുത്തീയവും കൂടെ ചേർന്ന ലോഹ ലോഹസങ്കരത്തിൽ എള്ളെണ്ണ, ഇരുമ്പിൻ്റെ അംശമുള്ള എള്ളെണ്ണ കത്തുമ്പോൾ അതിൽ നിന്ന് ഒരു ആ ആ വിളക്കിൻ്റെ ആ അഗ്നിജ്വാലയിൽ നിന്ന് പുറപ്പെടുന്ന ഊർജം നമ്മുടെ ഊർജ ശരീരത്തെ ബലപ്പെടുത്തും. ഇപ്പം നമ്മളിപ്പം വിളക്കിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, നമ്മുടെ മനസ്സിനൊരു ശാന്തി, ഒരു സമാധാനം, അത് നമ്മുടെ പ്രാണശരീരത്തെ ബലപ്പെടുത്തുന്നതുകൊണ്ടാണ് നമുക്കത് ഉണ്ടാകുന്നത്. ആ വിളക്കിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓട്ടുവിളക്കിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് ഒരു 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 സുഖം മനസ്സിന് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇത് ഊർ നമ്മുടെ പ്രാണശരീരം ബലപ്പെടുമ്പോൾ നമ്മളുടെ സൂക്ഷ്മബോധം ബലപ്പെടും. സൂക്ഷ്മബോധം ബലപ്പെടുമ്പോഴാണ് പ്രപഞ്ചബോധവുമായി അത് താതാത്മ്യം പ്രാപിച്ച് നമ്മളുടെ പ്രാർത്ഥനകളും നമ്മളുടെ ആഗ്രഹങ്ങളും അത് ആ പ്രപഞ്ചബോധം നടത്തിത്തരും, അതായത് ഈശ്വരൻ നടത്തിത്തരും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇതിനു വേണ്ടിയാണ് വിളക്ക് തെളിയിക്കുന്നത്. ഇനി വിളക്ക് ഒരു തിരിയിടുമ്പോഴാണോ രണ്ട് തിരി തിരിയിടുമ്പോഴാണോ അഞ്ച് തിരിയിടുമ്പോഴാണോ കൂടുതൽ ഊർജം പ്രവഹിക്കുന്നത്? അഞ്ച് തിരിയിടുമ്പോഴാണ്. മാത്രമല്ല, വിളക്കിന് ചുറ്റും തുല്യ അളവിൽ ഊർജം പ്രസരിക്കണമെങ്കിൽ അഞ്ച് തിരിയിടണം, അപ്പോഴേ പറ്റത്തുള്ളൂ. വിളക്കിന് ചുറ്റും തുല്യ അളവിൽ ഒരു തിരിയും രണ്ട് തിരിയും ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും അഞ്ച് തിരിയിടുന്ന അത്രയും ഊർജം വിളക്കിൻ്റെ ചുറ്റും പ്രസരിക്കത്തില്ല. അപ്പം എത്ര തിരിയിടണം? അഞ്ച് തിരിയിടണം. ഇത് രണ്ട് നേരവും ചെയ്യുന്നത് എന്തിനാ? പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ, നമ്മുടെ പ്രാർത്ഥനകൾ ഫലം കാണാൻ. ഇത്രയും അറിയുന്ന ഏതൊരു വ്യക്തിയും രാവിലെ വൈകിട്ടും വിളക്ക് കത്തിച്ചിരിക്കും, എള്ളെണ്ണ തന്നെ ഉപയോഗിച്ച് കത്തിച്ചിരിക്കും, അഞ്ച് തിരി ഇട്ടിരിക്കും, ഒരു തിരി ഓരോ തിരിയും പൂർണ്ണമായിട്ടുള്ള തിരിയായിരിക്കും. ഇനിയും ഞായറാഴ്ച നെയ്യ് നെയ്യ് ഒഴിച്ച് തെളിയിക്കുക, ഞായറാഴ്ച മാത്രം. ഇത്രയും മനസ്സിലാക്കിയ ഒരു വ്യക്തി ശരിക്കും വിളക്ക് കത്തിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. അത് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ വിളക്ക് തെളിയിച്ചാൽ ഈ വിളക്കിൻ്റെ അഞ്ചു തിരിയും ശോഭയോടുകൂടി തന്നെ കത്തും. അപ്പോഴത്തായാലും നമ്മുടെ അതിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജം നമ്മുടെ പ്രാണശരീരത്തെ ബലപ്പെടുത്തും. അപ്പം നമുക്ക് നമ്മുടെ പ്രാണശക്തി ബലപ്പെടും. അപ്പം നമ്മൾക്ക് കൂടുതൽ സൂക്ഷ്മ നമ്മുടെ ഉള്ളിലെ സൂക്ഷ്മബോധം ബലപ്പെടും, നമ്മുടെ ആത്മവിശ്വാസം കൂടും, നമ്മുടെ ചിന്തകൾ ഫലം കാണും, നമ്മുടെ പ്രവർത്തികൾ ഫലം കാണും. ഇതൊക്കെ നമ്മുടെ മനസ്സിനൊരു ഒരു ബലമുണ്ടാകുമ്പോൾ, ആത്മവിശ്വാസം കൂടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ജോലികളിലെല്ലാം വിജയിക്കുന്നത്. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ടെല്ലാം തൊഴിൽ വിജയിക്കുമ്പോൾ ധനം വരും. പിന്നെ നമുക്ക് മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുമ്പോൾ നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ പറ്റും. അപ്പം വീട്ടിൽ ഐശ്വര്യം, സമാധാനം, സമ്പത്ത് എല്ലാം ഉണ്ടായി വരും ഈ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ. ഇങ്ങനെ വിളക്ക് തെളിയിച്ചാൽ തന്നെ. പറഞ്ഞാൽ മനസ്സിലാകുന്നുള്ളൂ. ഇനി വിളക്ക് ചിലരിപ്പം ഇത് ഈ പൊക്കം കുറഞ്ഞ വിളക്ക് ഇപ്പോഴത്തെ ഒരു ഫാഷനായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, പൊക്കം കുറഞ്ഞ വിളക്കിനാണോ പൊക്കം സാമാന്യ പൊക്കമുള്ള വിളക്കിനാണോ നിങ്ങളുടെ ഊർജ്ജ മണ്ഡലത്തിലേക്ക് കൂടുതൽ പവർഫുള്ളായിട്ട് ഊർജം നൽകാൻ പറ്റുന്നത്? സാമാന്യം പൊക്കമുള്ള വിളക്ക് തന്നെയാണ്, സംശയം വേണ്ട.
അപ്പം സാമാന്യം പൊക്കമുള്ള വിളക്ക് ഉപയോഗിക്കുക. അപ്പം ഇതറിഞ്ഞ് തന്നെ വിളക്ക് തെളിയിച്ചാൽ തന്നെ ഏതൊരു വീട്ടിലും ഐശ്വര്യം ഉണ്ടായി വരും, യാതൊരു സംശയവും വേണ്ട. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന ഏതൊരു വ്യക്തിയും അത് വീട്ടിൽ വിളക്ക് തെളിയിക്കും. വിളക്ക് ഞാനീ പറഞ്ഞ രീതിയിൽ തെളിയിക്കും. പിന്നെ വിളക്ക് എപ്പോഴും ഒരു പീഠത്തിൽ വെക്കണം. കാരണം നമ്മൾ അതിനൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട് നമ്മുടെ മനസ്സിൽ. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഞാൻ എൻ്റെ വീടിന് പെയിൻ്റ് അടിക്കുകയെന്ന് വിചാരിച്ചു, എൻ്റെ മതിലിന്. അപ്പോൾ ഞാൻ വിചാരിക്കുക, എടാ മതിലിൻ്റെ പുറവശം മാത്രം പെയിൻ്റ് അടിച്ചാൽ മതി, അകത്ത് വശം പെയിൻ്റ് അടിക്കണ്ട, ആരും കാണാൻ പോകുന്നില്ലല്ലോ, ഞാനല്ലേ കാണാൻ പോകുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കുക, എടാ അകത്ത് വശം, ഞാൻ വിചാരിക്കുകയാണ് ഞാൻ അകത്ത് വശവും കൂടെ പെയിൻ്റ് അടിക്കും, കാരണം ഞാൻ കാണുന്നതും വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാൻ എന്നോട് സത്യസന്ധനാകുമ്പോഴേ എൻ്റെ ഉള്ളിൽ സത്യബോധം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളോട് നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ശരിയായിട്ട് ചെയ്യുമ്പോഴേ നമുക്ക് നമ്മളോട് മതിപ്പ് തോന്നത്തുള്ളൂ. എന്ന് പറഞ്ഞ പോലെ വിളക്ക് കത്തിക്കുമ്പോൾ അതൊരു പീഠത്തിൽ വെക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയോട് നമുക്കൊരു മതിപ്പ് തോന്നുന്നത്. അപ്പോഴാണ് ആ പ്രവൃത്തി കൊണ്ട് നമുക്ക് ഫലമുണ്ടാകുന്നത്. അതിനൊരു ബഹുമാന്യത കൊടുക്കാനാണ് പീഠത്തിൽ വെക്കുന്നത്. ഇനി പീഠം വലിയൊരു തട്ടത്തിൽ വെച്ചാലും മതി. അപ്പോൾ നമ്മളതിനൊരു ബഹുമാന്യത കൊടുക്കുന്നുണ്ട്, ഒരു ശ്രേഷ്ഠത കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മനസ്സും അത് അംഗീകരിക്കും, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമ്മളൊരു ശ്രേഷ്ഠത കൊടുക്കുമ്പോൾ. ഇനി വിളക്കിന് മുന്നേ തട്ടം വെക്കാം, അതിൽ ചുമന്ന പൂക്കളും വെള്ളപ്പൂക്കളും വെക്കാം. ഈ ചുമന്ന നിറത്തിനും വെള്ള നിറത്തിനും പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ളൊരു ശക്തിയുണ്ട്. ഇപ്പം നമ്മളോട് പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ ഒരു പൂവ് ഒരു പൂവ് ഒരു പൂവ് ഓർക്കാൻ പറഞ്ഞാൽ ഒരു സെക്കൻഡിനുള്ളിലാണ് ആളുകൾ പെട്ടെന്ന് ഒരു ഒരു എൺപത് ശതമാനം ആളുകളും റോസപ്പൂവായിരിക്കും മനസ്സിൽ ചിന്തിക്കുന്നത്. കാരണം ഈ ചുമന്ന നിറം നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് സ്വാധീനിക്കും. അതുകൊണ്ട് നിങ്ങളിപ്പം വിളക്ക് കത്തിക്കുമ്പോൾ ചെമ്പരത്തിപ്പൂ, നമ്മൾ റോസപ്പൂ ഒന്നും വെക്കത്തില്ല, അങ്ങനെ ചെമ്പരത്തിപ്പൂ വെക്കുക. പിന്നെ വെള്ളപ്പൂക്കൾ, വിളക്കിൻ്റെ മുന്നിൽ വെക്കാൻ പറ്റുന്ന വെള്ളപ്പൂക്കൾ, ചുമന്ന പൂവായിട്ട് ചെമ്പരത്തി വെക്കാൻ ചെത്തി വെക്കാം. അങ്ങനെ ചുമന്ന പൂക്കളും വെള്ളപ്പൂക്കളും വെക്കുക. ഇത് നമ്മുടെ മനസ്സിനെ കൂടുതൽ മനസ്സിലൊരു കൂടുതലൊരു ഉന്മേഷം ഉണ്ടാക്കും, അല്ലെ മനസ്സിനെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യും. ആ വിളക്കും വിളക്കിൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആ പീഠത്തിൽ തട്ടത്തിരിക്കുന്ന ചുമന്ന പൂക്കളും വെള്ളപ്പൂക്കളും നമ്മുടെ മനസ്സിൽ കുറച്ചു നേരം നിൽക്കും. അതിനുവേണ്ടി ആ ഒരു ഇമേജ്, അതിനുവേണ്ടിയാണ് ചുമന്ന പൂക്കളും വെള്ളപ്പൂക്കളും വയ്ക്കാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ നിങ്ങൾ വിളക്ക് തെളിയിക്കുക. ഇനി വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് അല്പം ചാണകവെള്ളം സർവമംഗളമംഗല്യം ജപിച്ച് തളിക്കുക, ഓം കൃഷ്ണായ നമ ജപിച്ച് തളിക്കുക. അത് വളരെ ഐശ്വര്യമാണ്. അത് രാവിലെയും സന്ധ്യയ്ക്കും ചെയ്യുക. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പശു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പണ്ട് കാലം മുതലേ നമ്മുടെ വീട്ടിൽ ഒരു ഉപജീവന ഉപാധിയായിട്ടാണ് പണ്ടുള്ളവർ പശുവിനെ വളർത്തുന്നത്.
എന്ന് വെച്ചാൽ അവരുടെ ഒരു വരുമാനമാണ്, അവരുടെ അന്നമാണ്. അപ്പോൾ അവരുടെ മഹാലക്ഷ്മിയാണ്. അതുകൊണ്ടാണ് പശുവിനെ വളർത്തുന്ന മഹാലക്ഷ്മി എന്ന് പറയുന്നത്, അവരുടെ വരുമാനമാണ്. അപ്പോൾ ആ ഒരു ചിന്ത നമ്മളുടെയൊക്കെ ഒരു മനസ്സിൽ എപ്പോഴും ഉണ്ട് ആ ഒരു ഇത്. അപ്പോൾ ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ ആ പശുവിൻ്റെ ആ ഒരു ചാണകവും ആ കാര്യങ്ങളുമൊക്കെ ഒരു ശ്രേഷ്ഠമായിട്ട് തന്നെയാണ് പല കാര്യത്തിനും നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ പോകാനും അല്ലെങ്കിൽ പറ ഇടുന്നതിനുമൊക്കെ ചാണകം കൊണ്ട് നമ്മൾ ഒരു ചെറിയ ഇതുപോലെ മെഴുകിയിട്ടാണ് പണ്ട് കാലങ്ങളിൽ അതിൻ്റെ അത് ഇല വെച്ച് പ്രസാദമൊക്കെ വെക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു പരിശുദ്ധി നമ്മൾ പണ്ട് മുതലേ മനസ്സുകൊണ്ട് കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരിശുദ്ധമാണ് തീർച്ചയായിട്ടും. ആ മനസ്സിൽ നമ്മൾ അത് മഹാലക്ഷ്മിയായിട്ടാണ് പശുവിനെ കാണുന്നത്. അപ്പം ആ ഒരു സങ്കല്പം ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ പശുവിൻ്റെ ചാണകം നമ്മൾ ഒരു വെള്ളത്തിൽ ചാലിച്ച് തളിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഐശ്വര്യമാണ്, ഐശ്വര്യപ്രദമാണ്. ഇനി ഇത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെ ചെയ്ത വീടുകളിലൊക്കെ വലിയ മാറ്റമുണ്ട്. അത് ചെയ്ത് മനസ്സിലാക്കുക. ഞാൻ എനിക്ക് എൻ്റെ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങളത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കാര്യമുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പണ്ട് കാലത്ത് ഈ സൂര്യ ഉപാസന എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂര്യ ഉപാസന, സൂര്യവ്രതം. അത് സൂര്യവ്രതം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒരു രഹസ്യ ഗ്രന്ഥത്തെ അതിനെക്കുറിച്ച് വായിച്ചതാണ്. അതൊരു പ്രത്യേക രീതിയിൽ സൂര്യവ്രതം എടുത്തു കഴിഞ്ഞാൽ എന്ത് കാര്യം സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് അതിൻ്റെ ചിട്ട എഴുതിയിട്ടുണ്ട്. അതിലൊരു ചിട്ട ചാണകം കൊണ്ട് മെഴുകിയ തറയിൽ കിടക്കണമെന്നുള്ളതാണ്. അങ്ങനെയൊക്കെ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പഴയ ആചാര്യന്മാർ അതിൻ്റെ അകത്തൊക്കെ ചില ഒരു വിശുദ്ധമായ പുണ്യമായ അംശങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് ഈ ചാണകവെള്ളം തളിക്കുന്നത് ഐശ്വര്യപ്രദം തന്നെയാണ്. ഇനി നിങ്ങൾക്കത് അതിന് എന്തൊക്കെ എന്ത് നമ്മൾക്ക് ഏതൊക്കെ കാരണങ്ങൾ ചിന്തിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, തളിച്ച് നോക്കുക. ഡെയിലി ചാണകവെള്ളം ഒരു മാസം ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അല്ലെങ്കിൽ മൂന്ന് മാസം പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ നിരീക്ഷിച്ച് നോക്കുക. അപ്പോൾ മനസ്സിലാകും അതിൻ്റെ അകത്ത് കാര്യമുണ്ടെന്ന്. അങ്ങനെ അതിനെ മനസ്സിലാക്കിയാൽ അത് നന്നായിരിക്കും. കാരണം അങ്ങനെ ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ വിളക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഇനി ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറയാനില്ല. അപ്പം വിളക്ക് രാവിലെയും വൈകിട്ടും കത്തിക്കണം. അത് ഒരു നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതി പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കത്തി നിൽക്കുന്നത് നല്ലതാണ്. ഇനി അതല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് സമയമെങ്കിലും കത്തി നിൽക്കട്ടെ. പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും കത്തി നിൽക്കുന്നത് നല്ലതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെയ്യുന്നത് ആത്മാർത്ഥത്തോടെ ചെയ്യുക. അഞ്ച് തിരി ഇടണം. ഓരോ തിരിയും പൂർണ്ണമായിരിക്കണം. തിരി ഏച്ചിടരുത്. തിരി ഒറ്റ തിരിയായിട്ട് തന്നെ അഞ്ച് തിരി ഇടണം. അത് ഓട്ടുവിളക്ക് തന്നെ വേണം. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. എള്ളെണ്ണയ്ക്കകത്ത് ഇരുമ്പിൻ്റെ അംശമുണ്ട്. ഞായറാഴ്ച നെയ്യ് മാത്രം ഉപയോഗിക്കാം, ഞായറാഴ്ച. പിന്നെ ഞാൻ പറഞ്ഞ ക്ഷേത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളൂടെ ചെയ്താൽ നല്ലതാണ്.
അപ്പോൾ എന്തിനാണ് വിളക്ക് കത്തിക്കുന്നത്, എത്ര തിരിയിടണം എന്നെല്ലാം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ശരിയായിട്ട് ശ്രദ്ധിച്ചവർക്ക്. ഇനി നിങ്ങളോട് ഇതാരും പഠിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കും. ഇനി നിങ്ങളിത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് അനുഭവം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പിന്നെ ഇത് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയാം എന്തു ചെയ്യണം ഐശ്വര്യത്തിന്. പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത് അങ്ങനെയാണ്. ഇത് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളാണ് പിന്നെ മാസ്റ്റർ. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു കഴിയുമ്പോൾ പിന്നെ നിങ്ങളെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു വീട്ടിൽ എങ്ങനെ വിളക്ക് തെളിയിക്കണം, എന്തുകൊണ്ട് വിളക്ക് തെളിയിക്കണം, വിളക്ക് തെളിയിച്ചാലുള്ള ഗുണം എന്ത്, വിളക്കിൻ്റെ തെളിയിച്ചില്ലേ ഉള്ള ദോഷം എന്ത്, വിളക്കിൻ്റെ തിരി മങ്ങിയാലുള്ള ദോഷം എന്ത്, തിരി കുറച്ചിട്ടാലുള്ള ദോഷം എന്ത്, തിരി എങ്ങനെ ഇടണം, എന്തുകൊണ്ട് അഞ്ച് തിരി ഇടണം, ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഇനി നിങ്ങളെ ആരും ആ വിഷയം പഠിപ്പിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. കാരണം നിങ്ങൾക്ക് അനുഭവം കൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് നിങ്ങളുടെ ബോധ്യമാവുകയാണ്. ഇനി വിളക്ക് കെടുത്തുമ്പോഴെപ്പോഴും തിരി പൂ കൊണ്ട് കെടുത്തിയിട്ട് തിരി താഴ്ത്തി കെടുത്തുക, ഊതി അടിച്ച് കെടുത്തരുത്. വിളക്ക് തെളിയിക്കുമ്പോൾ ഓരോ തെളി ഓരോ തിരിയും തെളിയിക്കുമ്പോൾ മന്ത്രജപത്തോടു കൂടി തെളിയിക്കണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ ഒരു തവണ ജപിക്കുക. ഓം നമോ നാരായണായ ഒരു തവണ ജപിക്കുക. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ ശിവോഹം ഒരു തവണ ജപിക്കുക. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഒരു തവണ ജപിക്കുക. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് ഒരു തവണ ജപിക്കുക. ഓം കൃഷ്ണായ നമ ഒരു തവണ ജപിക്കുക. ഇത്ര ജപിച്ചുകൊണ്ട് ഓരോ തിരിയും കത്തിക്കുക. കെടുത്തുമ്പോഴും ഇത്ര ജപിച്ചുകൊണ്ട് ഓരോ തിരിയും കെടുത്തണം. കിഴക്ക് ഭാഗത്തെ തിരി ആദ്യം കെടുത്തുക. കത്തിക്കുമ്പോൾ കിഴക്ക് ഭാഗത്തെ തിരി ആദ്യം കത്തിക്കുക, തെക്ക് അവസാനം കത്തിക്കുക, ഇടഭാഗത്തെ തിരി എങ്ങനെ വേണമെങ്കിലും കത്തിക്കാം. കെടുത്തുമ്പോൾ കിഴക്ക് ഭാഗത്തെ തിരി ആദ്യം കെടുത്തുക, തെക്ക് അവസാനം കെടുത്തുക, ഇടഭാഗത്തെ തിരി എങ്ങനെ വേണമെങ്കിലും കെടുത്താം. ഇങ്ങനെ ചെയ്താൽ പിതൃപ്രീതി പെട്ടെന്നുണ്ടാവും. കാരണം തെക്കെന്നുള്ളത്, കിഴക്കെന്നുള്ളത് ഐശ്വര്യത്തിൻ്റെ ദിക്ക്, തെക്കെന്നുള്ളത് പിതൃക്കളുടെ ദിക്ക്. ഈ രണ്ട്, കിഴക്ക് സൂര്യൻ്റെ ഐശ്വര്യം, തെക്ക് പിതൃക്കളുടെ ദിക്ക്. പിതൃപ്രീതിയും സൂര്യപ്രീതിയും വന്നു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും ആ വീട്ടിൽ വരും. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാം. പല ദിക്കുകളിൽ പല രീതികളിൽ ആണ്. അതിലൊന്നും തെറ്റെന്നോ ശരിയെന്നോ പറയുന്നില്ല. അതൊക്കെ ശരിയാണ്, അതൊക്കെ അവനവൻ്റെ ശരിയാണ്, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനീ പറഞ്ഞ രീതിയിൽ വിളക്ക് കത്തിക്കുകയും തെളിയിക്കുകയും ചെയ്തവർക്കെല്ലാം വലിയ സമ്പത്തും ഐശ്വര്യവും ഉണ്ടായിട്ടുണ്ട്. ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതെൻ്റെ അനുഭവം പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യാതിരിക്കുക. പലയിടത്തും പല രീതിയിലായിരിക്കും തിരി കത്തിക്കുന്നത്. പക്ഷെ ഞാനീ പറഞ്ഞ രീതിയിൽ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അവർക്കെല്ലാം സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴായിട്ട് പല വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ തുകകൾ കിട്ടിയ അനുഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ തുക, ചെറിയ തുകയൊന്നുമല്ല, വലിയ തുകകൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വീഡിയോകളിൽ. വിളക്ക് ഇങ്ങനെ മാത്രം കത്തിച്ചു.
അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക. എൻ്റെ അനുഭവങ്ങളും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളും എൻ്റെ അഭിപ്രായങ്ങളുമാണ് പറഞ്ഞത്. അതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്തെടുത്തുണ്ടായ അനുഭവങ്ങളാണ്. അപ്പോൾ അതെല്ലാം നല്ലത് മാത്രം തരുന്ന കാര്യങ്ങളാണ്. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.